ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് വനിതാ വോട്ടർമാരാകുമെന്ന് മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ. എസ്. സലീഖ. ഇടത് മഹിളാ ഫെഡറേഷൻ ഷൊർണൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥമാണ് ഇടത് മഹിളാ ഫെഡറേഷൻ ഷൊർണൂർ മണ്ഡലം കൺവെൻഷൻ ചെർപ്പുളശ്ശേരിയിൽ ചേർന്നത്. ഒരേ നയങ്ങൾ പിന്തുടരുന്ന പാർട്ടിയാണ് കോൺഗ്രസും ബിജെപിയും എന്നും കോൺഗ്രസിൽ നിന്ന് ജയിച്ചു വരുന്നവർ ഓരോരുത്തരായി ബിജെപിയിൽ ചേക്കേറുകയാണെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ. എസ്. സലീഖ പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് ആരെ വിജയിപ്പിക്കണമെന്ന് വനിതാ വോട്ടർമാർ വിചാരിച്ചാൽ തീരുമാനിക്കാൻ കഴിയുമെന്നും കെ. എസ്. സലീഖ പറഞ്ഞു.
ഒട്ടേറെ എംഎൽഎമാരും എംപിമാരും കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് പോയി. ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും കോൺഗ്രസിന്റെ എംഎൽഎമാർ ജയിച്ചു വന്നാൽ, അവർ എംപിമാരായി വന്നാൽ അവർ ബിജെപിയിലേക്ക് പോകില്ല എന്നതിന് എന്ത് ഗ്യാരണ്ടിയുണ്ട്? എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? പണം കണ്ടാൽ അതിനകത്ത് അഭിരമിക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് നമുക്കറിയാം. ഇന്ത്യ രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിച്ചിരുന്ന, കോൺഗ്രസ് അടക്കി വാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപ്പ് വെച്ച നിലം പോലെ ഇന്ത്യ രാജ്യത്ത് നാമാവശേഷമായി എങ്കിൽ അത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിടിപ്പുകേടാണ് എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല എന്നതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ജനസംഖ്യയിൽ പകുതിയിലധികം വരുന്ന, തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ പുരുഷനേക്കാളേറെ മുൻപന്തിയിൽ നിൽക്കുന്ന സ്ത്രീകൾ അവരുടെ ഉത്തരവാദിത്തം, ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്ന ബോധ്യമുള്ളവരായതുകൊണ്ടാണ് നിങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളതും ഏറ്റവും ആദ്യം ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖത്തേക്ക്, ഗോദയിലേക്ക് സജ്ജരാക്കേണ്ടത് സ്ത്രീകളാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കൺവെൻഷനുകൾ എല്ലാ അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിലും ചേർന്നുകൊണ്ടിരിക്കുന്നത്.
കേരള മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് പ്രഭാവതി അധ്യക്ഷയായി. LDWF committee convener K P വസന്ത, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാക്കളായ സിന്ധു, സഫ്ന പാറക്കൽ എന്നിവർ സംസാരിച്ചു. ഇടതു സ്ഥാനാർത്ഥിക്കു വേണ്ടി താഴെ തട്ടുമുതൽ പ്രചാരണം ശക്തമാക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു.